ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ജോഷുവ പ്രവചനം 24-ാം അധ്യായം 15-ാമത്തെ തിരുവചനമാണ്. അതിപ്രകാരമാണ്: ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഇതെൻ്റെ മാത്രം ഒരു ഒരുക്കമായിട്ട് നമ്മൾ കാണരുത്. ക്രിസ്തുമസ് ഒരിക്കലും എൻ്റെ മാത്രം ഒരുക്കമല്ല. ഞാനായിരിക്കുന്ന സാഹചര്യം മുഴുവനും ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങണം. ഞാൻ കുടുംബത്തിലാണെങ്കിൽ എൻ്റെ കുടുംബം മുഴുവനും ഒരുങ്ങണം. ഞാനൊരു കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റി മുഴുവനും ഒരുങ്ങണം. അങ്ങനെ അപ്രകാരം ഞാൻ ആയിരിക്കുന്ന സ്ഥലം മുഴുവനും ഒരുക്കപ്പെടുമ്പോഴാണ് ക്രിസ്തുമസ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അർത്ഥമുള്ളതായി മാറുക. അതുകൊണ്ടാണ് നമുക്ക് ഒറ്റയ്ക്ക് ദൈവത്തെ സേവിക്കുക എന്നതിനേക്കാൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളായിരിക്കുന്ന സാഹചര്യം മുഴുവൻ ഒരുമിച്ച് ദൈവത്തെ സേവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജോഷുവ പ്രവചനം ഇപ്രകാരം പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ക്രിസ്തുമസ് എൻ്റെ മാത്രം ക്രിസ്തുമസ് അല്ല, എൻ്റെ കുടുംബം മുഴുവൻ്റെയും എൻ്റെ സമൂഹം മുഴുവൻ്റെയും ക്രിസ്തുമസ് ആക്കി മാറ്റുവാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെ എൻ്റെ മാത്രമല്ല, നമ്മുടെ മുഴുവൻ ക്രിസ്തുമസായി ഈ ക്രിസ്തുമസും മാറട്ടെ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.